ഇന്നത്തെ അവസ്ഥയിൽ നവകേരള യാത്രയുടെ മുന്നിലേക്ക് കരിങ്കൊടിയുമായിട്ട് വരുമോ സാധാരണ അന്തരീക്ഷത്തിൽ? ഇന്നെന്താ അന്തരീക്ഷം? ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന തെറ്റായ നടപടിക്കെതിരെ നമ്മുടെ സംസ്ഥാനം സുപ്രീം കോടതിയിലടക്കം പോയിരിക്കുകയാണല്ലോ. ഞാൻ എല്ലാവരോടുമായി അഭ്യർത്ഥിച്ചല്ലോ, ഈ പ്രതിപക്ഷത്തോട് പ്രത്യേകം അഭ്യർത്ഥിച്ചല്ലോ, നിങ്ങൾ ഇതുമായി സഹകരിക്കാൻ തയ്യാറാകണോ? നേരത്തെ അഭ്യർത്ഥിച്ചല്ല, ഇപ്പോൾ വീണ്ടും അഭ്യർത്ഥിച്ചല്ലോ. ആ അഭ്യർത്ഥന വന്നപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം എന്താ വന്ന്? നിങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല, നിങ്ങളുമായിട്ടൊരു യോജിപ്പുമില്ല. അതാണോ സ്വീകരിക്കേണ്ട സമീപനം? ഇത് നാടിൻ്റെ പ്രശ്നമല്ലേ? നാടിനു വേണ്ടിയല്ലേ? ഇത് നമ്മുടെ ഏതെങ്കിലും ഒരു പാർട്ടിക്കോ ഏതെങ്കിലും ഒരു മുന്നണിക്കോ വേണ്ടിയല്ലല്ലോ. ഈ നാട് ഇന്ന് ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഉള്ളതുപോലെ തകർന്നു പോയാൽ 1,07,500 കോടിയിൽ പരം രൂപയുടെ ഇല്ലായ്മ, അത് നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ടത് കിട്ടാതാക്കിയ കേന്ദ്ര ഗവൺമെൻറ് സമീപനം, അത് ഈ ഒരു വർഷം മാത്രം നാടിന് ബാധിക്കുന്നതാണോ? നമ്മുടെ നാടിൻ്റെ അടുത്ത കാലത്തെ ഭാവിയല്ലേ ബാധിക്കാൻ പോകുന്നത്? കുറേ വർഷങ്ങളിലേക്ക് അത് ബാധിക്കില്ലേ? അങ്ങനെ ബാധിക്കുന്നൊരവസ്ഥയുണ്ടായാൽ ഈ നാടിനെ പുതുക്കിപ്പണിയാൻ പിന്നെ എത്ര പാടുപെടണം, ഏത് രീതിയിൽ പാടുപെടണം? അപ്പം അത്തരം കാര്യങ്ങളിൽ നമുക്കൊന്നിച്ച് നിൽക്കാനാവണ്ടേ? UDF LDF എന്നൊക്കെയുള്ള തലത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും. ആ വ്യത്യാസങ്ങൾ സ്വാഭാവികമല്ലേ? അത് നമുക്ക് രാഷ്ട്രീയം അറിഞ്ഞ് തീർക്കാലോ, നാട്ടുകാരുടെ മുന്നിൽ അവതരിപ്പിക്കാലോ. ഏതാണ് ശരി ഏതാണ് തെറ്റ് നാട്ടുകാർ തീരുമാനിച്ചോട്ടെ. പക്ഷേ ഈ കാര്യം നാടിനു വേണ്ടിയുള്ളതല്ലേ, നമ്മുടെ നാളത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ? അതിനോട് ഇതാണോ സമീപനം സ്വീകരിക്കേണ്ടത്? അവിടെയല്ലേ ഇന്നലെ നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യം എൻ്റെ നേരെ ഉയർന്നല്ലോ, കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണത്തെപ്പറ്റി. ആ പ്രതികരണത്തെപ്പറ്റി ഞാൻ അന്നേരം പറഞ്ഞല്ലോ, മുന്നണി മാറ്റം അല്ലാത്ത ഭാഗമാണെങ്കിൽ ഞാൻ മറുപടി പറയാമെന്ന്. കാരണം അതൊരു നാടിൻ്റെ നില കണ്ടുകൊണ്ടുള്ള പ്രതികരണമല്ലേ? അത്തരം പ്രതികരണങ്ങൾ വരുന്നില്ലേ? അതിൻ്റെ നേരിയൊരു അംശമെങ്കിലും ഉൾക്കൊള്ളാൻ ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലക്ക്, രാഷ്ട്രീയ നേതാവെന്ന നിലക്ക് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹത്തിന് കഴിയണ്ടേ? കഴിയുന്നുണ്ടോ അദ്ദേഹത്തിന്? നിങ്ങൾക്കതൊന്നും പ്രശ്നമല്ല. നിങ്ങൾ നാടിന് വേണ്ടി നിൽക്കുന്നവരാണെന്ന് പറയും, പക്ഷെ ഇതൊന്നും നിങ്ങൾ കാണില്ല, നിങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല. അതാണ് നിങ്ങൾ സ്വീകരിക്കുന്ന നില. അതാണോ മാധ്യമങ്ങൾ സ്വീകരിക്കേണ്ട നില? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊരു പ്രത്യേക മനോഭാവവും കൊണ്ട് നടക്കേണ്ട കാര്യം? എന്താണ് ഈ നാടിനെതിരായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ ഈ നാടിനു വേണ്ടിയാണല്ലോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്ത് ഇന്ന വീഴ്ചയുണ്ട് എന്നല്ലേ നിങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടത്? എന്തിനാണ് ഇങ്ങനെ ഒരു കണ്ണടച്ചൊരു ഇരുട്ടാക്കുന്ന മാർഗം സ്വീകരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് ഈ നിഷേധാത്മക സമീപനത്തെക്കുറിച്ച് പറയാൻ തയ്യാറാകുന്നില്ല? നിങ്ങളെ പലരും, നിങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ പലതും പൂർണ്ണ നിശബ്ദത പാലിക്കുകയല്ലേ? അതാണോ വേണ്ടത്? നാടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, നാടിൻ്റെ ഭാവിക്ക് വേണ്ടി നമ്മളെല്ലാവരും അണിനിരക്കേണ്ടതല്ലേ? ആ ഒരു സമീപനല്ലേ നമ്മുടെ ഭാഗത്തുണ്ടാകേണ്ടത്? നിർഭാഗ്യകരമായൊരവസ്ഥയാണിത്.